ക്രിസ്തുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഒരു വലിയൊരു പുരുഷാരം യേശുവിൻ്റെ അടുക്ക കടന്നു വന്നപ്പോൾ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനാകുന്ന ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു മറ്റ് പതിനൊന്ന് ശിഷ്യന്മാരോട് ഈ കാര്യത്തെപ്പറ്റി ചോദിക്കാതെ വണ്ണം ഫിലിപ്പോസിനോട് തന്നെ ഇങ്ങനെ ചോദിച്ചത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരവിതാണ്. ഈ ഫിലിപ്പോസ് താൻ പാർക്കുന്നതായ ദേശം കർത്താവ് ഇപ്പോൾ നിൽക്കുന്ന ആ ഇടത്തിന് ഏറ്റവും സമീപസ്ഥമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഫിലിപ്പോസിനോട് യേശു ചോദിക്കുകയാണ്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന്. പ്രിയമുള്ളവരെ, മറ്റുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കപ്പെടാത്ത ചില ചോദ്യങ്ങളൊക്കെ ഈ നാളുകളിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സാരാംശം മറ്റൊന്നുമല്ല, യേശുക്രിസ്തു നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെക്കാൾ ഉപരിയായ നിലകളിൽ ചില ഉത്തരങ്ങൾ എന്നിലൂടെയും നിങ്ങളിലൂടെയും പ്രതീക്ഷിക്കുന്നു. നമ്മിലൂടെ കർത്താവ് ചില ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്.